Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് churakka കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ടേസ്റ്റോടു കൂടിയാണ് churakka curry വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ആരും വെക്കാത്തൊരു ടേസ്റ്റിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് churakka കാണാം കേട്ടോ. ഇതാണ് churakka എന്ന് പറയുന്ന സാധനം. അപ്പോൾ churakka പല ഷേപ്പിലുണ്ട് കേട്ടോ, നീളത്തിലുണ്ട്, റൗണ്ട് ഷേപ്പുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തു. അപ്പോൾ ചെറിയൊരു കറുപ്പടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമായി കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെത്തി കളഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊരു കറിക്കുള്ളത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, വലിയൊരു churakkaയായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണുമ്പോൾ. എന്താ പറയുക, പക്ഷെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഇത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇത് പറിച്ചിട്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ തന്നയച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു അടുത്ത വീട്ടിലൊരു ചേച്ചി കൊടുത്തപ്പോൾ അമ്മ എനിക്ക് തന്നയച്ചായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായല്ലോ, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഇത് കേട്ടോ കറുപ്പടിച്ച് പോയത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ ഒരുപാട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പീസാക്കിയിട്ട് എങ്ങനെയാണ് കറി വെക്കാമെന്ന് നോക്കട്ടോ. ഞാൻ പരിപ്പ് കറിയാണ് വെക്കാൻ പോകുന്നത്. churakka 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 എന്നൊക്കെ പറയാറുണ്ടല്ലേ ഓരോ നാട്ടിൽ. അപ്പോൾ കറക്റ്റായിട്ട് എനിക്കറിയില്ല, churakka churakka എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ പല കാട്ടിൽ കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് ഇതിനായിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. പരിപ്പിൻ്റെ അളവ് നമ്മൾ ഏകദേശം ഒരു പിടിയാണ് കേട്ടോ ഇടുന്നത്, ഇത്രയല്ലേ കഷ്ണമുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇത് മുറിച്ചെടുത്ത് പീസാക്കാം കേട്ടോ. പരിപ്പ് ഞാൻ അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നില്ല വെറുതെ, എല്ലാവർക്കും അറിയാമല്ലോ പരിപ്പ് വേവിക്കുന്നത് എങ്ങനെയാണ്. എങ്കിലും ഞാൻ കാണിക്കാം കേട്ടോ. പരിപ്പ് ഇതാ ഏകദേശം ഇതിന് ഒരു പിടി ഇടുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരുപാട് ഇടുകയാണെന്ന് വെച്ചാൽ കട്ടി കൂടുതലാകും കറിക്ക്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇടാം. ഇതിലൊരു പ്രത്യേക സാധനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം എന്താണെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് പീസാക്കാം, കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. കുക്കർ ഞാൻ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇത് വെന്ത ശേഷം ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ churakka നന്നാക്കാൻ അറിയാ അറിയാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരു ഇതാണ് കുമ്പളങ്ങേൻ്റെ ഇതുപോലെ തന്നെയാണ്, ഒരു സ്പോഞ്ച് പോലത്തെ സാധനവും പിന്നെ ഇതിൻ്റെ കുരുവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. എന്നിട്ട് ഇതാണോ, എന്നിട്ട് ഇത് മാറ്റിക്കളയാം. പിന്നെ ഇതിങ്ങനെ തോല് ചെത്തിയെടുക്കുക കേട്ടോ. സാധാ നമ്മൾ ചെത്തില്ലേ അതുപോലെ ചെത്തിയെടുക്കാം. അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വരും കേട്ടോ. അത് ഒരുപാട് നല്ല സ്മൂത്തായിട്ട് വരും. അപ്പോൾ അത് ചെത്താൻ അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചിലവർക്കൊന്നും അറിയില്ല കേട്ടോ. ടൗണിലിരിക്കണവർക്കൊന്നും ചിലപ്പോൾ അറിയാത്തുണ്ടാവില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. ആണോ, എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കുക, കഷ്ണങ്ങളാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാതും നമുക്കിതുപോലെ പീസാക്കി എടുക്കാം. അപ്പോൾ മുറിച്ച് വന്നപ്പോൾ ഇത്ര കഷ്ണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരുവിധം ഒരുപാട് ചെറിയ പീസാക്കിയിട്ടില്ല, ഒരുവിധം കണ്ടില്ലേ കുമ്പളങ്ങയൊക്കെ മുറിക്കില്ലേ നമ്മൾ, അതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഏകദേശം ചെറിയ പീസ് ആ രൂപത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു വല്യുള്ളി, ചെറിയൊരു വല്യുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യാൻ പോണത് ഞാൻ നമ്മൾ പരിപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, മാങ്ങയാണ് കേട്ടോ. ഒരു ഇതിൽ ഒരു പകുതി മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് നോക്കാം. നമ്മൾ പുളിയൊന്നും ആഡ് ചെയ്യുന്നില്ല, തക്കാളിയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ മാങ്ങേൻ്റെ പുളിപ്പ് തന്നെ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ കറി എന്ന് പറയുന്നത് കുറച്ച് മധുരിക്കുന്ന കറിയാണ്. അപ്പോൾ നമുക്ക് പുളിപ്പില്ലാതിരുന്ന ഒരു എന്താ ഒരുപാട് മധുരമായി പോകും. ഒരു മധുരം, ചെറിയ മധുരം ഉണ്ടാകും പരിപ്പൊക്കെ കൂടെ ആകുമ്പോൾ. ഒരു പുളിപ്പും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ മാങ്ങേൻ്റെ പുളിപ്പാകുമ്പോൾ പുളിപ്പും ചെറിയ മധുരവും നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് അറുത്തതിൽ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് അറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ വേണമെങ്കിൽ കട്ട് ചെയ്യാം. തോൽ തൊലിയൊന്നും കളയണമെന്നില്ല കേട്ടോ. നമുക്ക് അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ അത് കുഴപ്പമില്ല. തൊലിയൊക്കെ ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല, താഴെ പോയി. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഈ പീസ് മാങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒരുവിധം വലിപ്പം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഏകദേശം ഒരു വെല്ലുള്ളിയും കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ ഒന്നുകൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ ചെറിയ കുഞ്ഞു വെല്ലുള്ളികളാണ് എടുത്തത്. നമുക്ക് ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മാങ്ങ, ഇത് നമുക്ക് മാങ്ങ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഉള്ളി നമുക്ക് പകുതി വേവ് ആകുമ്പോൾ, കഷ്ണം പകുതി വേവാകുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പരിപ്പ് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു വിസിലേ വെച്ചുള്ളൂ കേട്ടോ. ഒരു വിസിൽ മതി. ഒരുപാട് ഉടഞ്ഞാൽ ആകെ കൂള് പോലെ ആകും പരിപ്പ്. അപ്പോൾ നമുക്ക് ഒരു വിസിൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഓരോ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ മാങ്ങ ആഡ് ചെയ്യാം. മാങ്ങ പീസാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പായി നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങൾക്കനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണാണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ, ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് കഷ്ണം മുങ്ങുന്നത് വരെ ആഡ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പകുതി വേവാകുമ്പോൾ നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വിസിലൊന്നും വരേണ്ടതില്ല കേട്ടോ, ഉടഞ്ഞു പോകും. അപ്പോൾ വെറുതെ അടച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ഒന്ന് വേകുന്നവരെ അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് എന്താ പറയുക അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം തേങ്ങയിലേക്ക്. പിന്നെ ഒരു കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എന്താണ് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. മാങ്ങേൻ്റെയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വലിയുള്ളി ഇട്ടിട്ടില്ല. നമുക്കത് എന്താ പറയുക, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഇപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടോ. അപ്പം നമുക്കൊന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. താളിക്കുമ്പോൾ നമുക്ക് കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ടിട്ട് താളിച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമുണ്ടാവും. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങയും ഇവിടെ churakkaയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് തിള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അപ്പോൾ കറി നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇറക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഇറക്കി വയ്ക്കുന്നുണ്ട്. നമുക്കിനി ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് ഇത് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയപ്പോൾ വെളുത്തുള്ളിയും ചെറുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നല്ലി വെച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കൂടി നന്നായിട്ട് വഴറ്റി. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണം കിട്ടും. മല്ലിയിലയും കൂടി ഇടുമ്പോൾ നല്ല ഉള്ളവർക്ക് കൊടുക്കും, മണത്തിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വാട്ടർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പം നമുക്ക് ശരീരത്തിൽ തണുപ്പ് നിലനിർത്താൻ ഈ എന്താ പറയുക സാധനം നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഇപ്പോൾ കുമ്പളങ്ങ ഇങ്ങനത്തെ വെള്ളം അടങ്ങിയ പച്ചക്കറികൾ വാങ്ങിച്ച് കഴിക്കുക, അപ്പോൾ കൂടുതൽ ശരീരത്തിന് നല്ലതായിരിക്കും. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും കൂടി ഇത് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇതിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തിളച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചട്ടിക്കകത്ത് തന്നെ കോരി ഒഴിച്ചിട്ട് അങ്ങനെ ഇതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട് മിക്സായി കിട്ടും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മാങ്ങേൻ്റെയും ഇതിൻ്റെയും കൂടെ പുളിപ്പും ഒരു എന്താ പറയുക മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ അധികം പേരും ചെയ്തിട്ടുണ്ടായില്ല മാങ്ങയിട്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പരിപ്പ് മാത്രം ഇട്ടിട്ടായിരിക്കും അധികം പേരും ചെയ്തിരിക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, bye bye. Okay, thank you for watching.